അങ്ങിപ്പോ പറഞ്ഞു.
ഞാൻ പറയുന്നത് എല്ലാവരും വിജിലൻ്റ് ആയിരിക്കണം.
അതുകൊണ്ട്
കാരണം പൂരം കലക്കി സുരേഷ് ഗോപിയെ ഡൽഹിക്ക് അയച്ചതുപോലെ ഇനി കോർപ്പറേഷൻ ബി ജെ പി കൊടുക്കാൻ പൊങ്കാല കലക്കുമെന്ന് ശ്രദ്ധിക്കണം.
അല്ല, അങ്ങനൊരു അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുന്നുണ്ടോ?
വിജിലൻ്റ് ആവണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞത് വിജിലൻ്റ് ആവണം, അത്രയേ ഉള്ളൂ.
ഈ ഈ റിപ്പോർട്ട് നൽകിയതിനെ കുറിച്ച് എങ്ങനെയാ അജിത് കുമാറിന്റെ റിപ്പോർട്ട്?
ഏത് അത് കുറ്റം ചെയ്ത ആൾ തന്നെയാണല്ലോ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ ജനയുഗം എഴുതിയിട്ടുണ്ടല്ലോ മുഖപ്രസംഗം. അതാ ഞാൻ പറഞ്ഞത്. ഇനി ഒരു വാചകം മാത്രമാണ് കൊടുക്കാതിരുന്നത് നമ്മുടെ ഭാഗ്യത്തിന്. തിരുവമ്പാടി കൃഷ്ണനും പാറമേക്കാവ് ഭഗവതിയും കൂടെ പൂരം മുടക്കിയെന്ന് എഴുതാഞ്ഞത് നമ്മുടെ ഭാഗ്യം.
പക്ഷെ അതേസമയം തന്നെ ഈ യു ഡി എഫിന്റെ മുദ്രാവാക്യങ്ങൾക്കും ബലം പോരല്ലോ. കാരണം യു ഡി എഫും ഒരു അന്വേഷണ റിപ്പോർട്ട് കെ പി സി സിയും തയ്യാറാക്കി, അതുപോലും പുറത്തു വിടുന്നില്ലല്ലോ.
എന്താ ആര് തയ്യാറാക്കി യു ഡി എഫിൻ്റെ റിപ്പോർട്ട്?
അല്ല, കെ പി സി സിയുടെ അന്വേഷണ സമിതി തൃശ്ശൂർ തോൽ തൃശ്ശൂരിന്റെ തോൽവി
ഏതിൻ്റെ അന്വേഷണം?
തൃശ്ശൂരിലെ തോൽവിയെ സംബന്ധിച്ച് കെ പി സി സി ഒരു ഉപസമിതി
ആര് പരാതി കൊടുത്തു?
അല്ല, കെ സി ജോസഫും അവരെല്ലാം കൂടെ
അത് തന്നെ ആരാ പരാതി കൊടുത്തത്?
പരാതി കൊടുക്കാതെ തന്നെ കെ പി സി സി അന്വേഷിച്ചതല്ലേ?
അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് നിങ്ങൾ കെ പി സിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പരാതിക്കാരനല്ല.
ഈ തൃശ്ശൂരിലെ പൂരത്തിന്റെ അ- അല്ല, തൃശ്ശൂരിലെ നമ്മളെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന്റെ കാരണം തൃശ്ശൂർ പൂരത്തിന്റെ പ്രശ്നമല്ല എന്നതാണ് ഉപസമിതിയുടെ റിപ്പോർട്ട്. അത് K P C C അധ്യക്ഷൻ കൊടുക്കില്ല.
U D എഫിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ കാരണങ്ങളിലൊന്ന്. പക്ഷേ യു ഡി എഫിൻ്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യമാണെങ്കിൽ അതിൻ്റെ മെച്ചം കിട്ടേണ്ട എൽ ഡി എഫിനല്ലേ? അടുത്ത ചോദ്യം അതാ. തൃശ്ശൂരിൻ്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. കെ കരുണാകരൻ മത്സരിച്ചു, സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കാരണം അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ജയിച്ചത് വി വി രാഘവനാണ്. ഇവിടെ സുനിൽകുമാർ അല്ല ജയിക്കുന്നത്, ഇവിടെ ജയിച്ച ബി ജെ പി. അപ്പോൾ സ്വന്തം മുന്നണിക്ക് കിട്ടേണ്ട സംവിധാനം പോലും അട്ടിമറിച്ച് പിണറായി ആ വിജയം ഒരു താലത്തിലാക്കി ബി ജെ പിക്ക് കൊടുത്തു. അതാ ഞങ്ങളുടെ പരാതി.
അല്ല, കോൺഗ്രസിന്റെ വോട്ടപ്പം എങ്ങോട്ടാണ് കൃത്യമായി പോയത്?
കോൺഗ്രസിൻ്റെ വോട്ട് കുറേ പരമ്പരാഗതമായിട്ട് കിട്ടേണ്ട വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പൂരം കലക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വോട്ട് യു ഡി എഫിൻ്റെ കോട്ടയം നിന്നാണല്ലേ കൂടുതൽ പോവുക.
കെ പി സി സി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്, തുടരണോ വേണ്ടെന്നുള്ള.
പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥർ, സ്ഥലത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ചൊന്നും പരാമർശമില്ല.
ഇല്ല, ഈ എലക്ഷൻ കഴിഞ്ഞ്
I T B
അല്ല, അത് എങ്ങനെയാണ് പരാമർശിക്കുക? ഈ അജിത് കുമാർ അന്ന് സ്ഥലത്തുണ്ട്, പിന്നെ അദ്ദേഹം പറയുമോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന്?
അല്ല എലക്ഷൻ കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് ഇങ്ങനെ വെച്ചേക്കേണ്ട കാര്യമുണ്ടോ?
ഏത് റിപ്പോർട്ട്?
കെ പി സി സിയുടെ അന്വേഷണം
കെ പി സിയുടെ റിപ്പോർട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയത്? നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കുക. കാരണം ഞാൻ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല.
അല്ല, പരാതി ഇല്ലെങ്കിൽ പോലും അറിയാനൊരു അല്ല അറിയാനൊരു താല്പര്യം
പരാതി എന്നെക്കുറിച്ചേ ഉള്ളൂ എനിക്ക്. ഞാൻ അവിടെ പോയിട്ട് വെറുതെ നിന്ന് കൊടുത്തു, അതാണ് എന്നെക്കുറിച്ച് എനിക്കുള്ള പരാതി. പിന്നെ എന്തിനാ ബാക്കിയുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് എന്തിനാ പരാതി?
അല്ല
ഓക്കെ, ഇപ്പൊ ഈ ആഭ്യന്തര വകുപ്പിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ, കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ വന്നു, അത്തരം വിവാദങ്ങൾ വന്നു. പക്ഷേ എന്തുകൊണ്ടാണ് യു ഡി എഫിന്റെ ഒരു സമരത്തിന് പോലും ശക്തിയില്ലാത്തത്? പ്രതിപക്ഷം എങ്ങനെ അപ്രസക്തരാകുന്നു എന്നൊരു പൊതു സംസാരം സമൂഹത്തിൽ ഉണ്ടാകാൻ കാരണം?
അല്ല, ഞങ്ങൾ പറയേണ്ട പല കാര്യങ്ങളും അൻവറിനെ പോലുള്ളവർ പറയുന്നുണ്ടല്ലോ. ഇനി ഞങ്ങൾക്ക് സമരം നടത്തേണ്ട ജോലി മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ തുടങ്ങുകയാണ് ഇരുപത്തിനാലാം തീയതി മുതൽ.
അല്ല, ഈ തൃശ്ശൂരിലെ ഈ ഈ കാര്യത്തില് അങ്ങേക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ?
എനിക്കൊരു താല്പര്യമില്ല അറിയാൻ.
ഇല്ല.
ആ ഇല്ല,
ഈ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു വണ്ടിയിലാണ് കയറ്റി വിട്ടത്.
അതെ, അല്ല അതല്ല, അതിപ്പോൾ ഒരു മറ്റേ എന്താണ് ഒരു ഫ്ലൈറ്റിൽ ഡൽഹിക്ക് പോകേണ്ടതിന് പകരം അങ്ങനത്തെ ഒരു വണ്ടിയിൽ കയറിയാൽ എവിടെ പോവും?
അത് ആരാണ്? നേതൃത്വമാണോ കയറ്റി?
അത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കെ എം അവിടുത്തെ ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗമായി പുറത്തു വരുന്നത് ഒന്ന് ഡി സി സിയുടെ പരാജയം, സംഘടനാ രംഗത്തെ വീഴ്ച, ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നുപോയി, ടി എൻ പ്രതാപൻ അവസാന നിമിഷം മാറ്റിയത്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കെ എം അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചാലേ ഞാൻ അംഗീകരിക്കില്ലേ എന്ന് പറയാൻ പറ്റൂ. എനിക്ക് പരാതിയില്ല, ഞാൻ പരാതിക്കാരനല്ല. ഞാൻ പറയാം, പരാതി എന്നെക്കുറിച്ചേ ഉള്ളൂ. എനിക്ക് എന്തിന് സംഭവിച്ചു എന്നുള്ളതാണ് ഞാനിപ്പോൾ എന്നോട് തന്നെ ചോദിക്കുന്നത്.
അല്ല, ഈ അൻവർ വന്നാൽ എന്തായിരിക്കും സമീപനം?
ഏതാ?
അൻവറിന്റെ യു ഡി എഫ് കോൺഗ്രസ് ഏറ്റെടുക്കും?
അതൊന്നും പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം അൻവറിനെ കുറിച്ച് ഞങ്ങൾക്ക് ചില റിസർവേഷനുണ്ട്.
പക്ഷെ
അത് ഇലക്ഷൻ കാലത്ത് ഇപ്പം നമ്മളൊക്കെ കോൺഗ്രസ്സിന് പുറത്തു പോയപ്പോഴൊക്കെ കോൺഗ്രസിനെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിഹത്യ നടത്തരുത്. രാഹുൽ ഗാന്ധിയുടെ പിതൃത്വം പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇത്രയേറെ തിരിച്ചടി എൽ ഡി എഫിനുണ്ടായത്. അപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്നും മറക്കാൻ കഴിയാ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല.
പിണറായി പറയിച്ചതാണെന്നാണ് അങ്ങ് അല്പം മുൻപ് പറഞ്ഞത്.
അതെ, പിണറായിയാണ് അതിൻ്റെ പിന്നിൽ. പിണറായി പറയിപ്പിച്ചു. അത് ഏറ്റു പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ അൻവറിനെ പോലെ പഴയ കോൺഗ്രസ്സുകാരന്? അതുകൊണ്ട് അൻവറിനെ എടുക്കുന്ന കാര്യം ഞങ്ങളെ പാർട്ടി ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഭരണകക്ഷി എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കണം.
അല്ല, പക്ഷെ അദ്ദേഹം തിരുത്തി പറഞ്ഞാൽ അപ്പോൾ ആലോചിക്കാന്നാണ് കെ പി സി പ്രസിഡന്റ് പറയുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തീരുമാനവും ഞങ്ങൾ പാർട്ടിയിൽ എടുത്തിട്ടില്ല, യു ഡി എഫിലും ചർച്ച ചെയ്തിട്ടില്ല. മാത്രമല്ല, അൻവറിൻ്റെ വിഷയം യു ഡി എഫിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ പോരാ. അവിടെയും പരാതിയുണ്ട്, ഘടകകക്ഷികൾക്കും പരാതിയുണ്ട്. അൻവർ കോൺഗ്രസ്സുകാരനായിരുന്ന കാലത്ത് ചെയ്ത ചില നടപടികളെക്കുറിച്ച് അവർക്കും പരാതിയുണ്ട്.
അല്ല, അത്
അതുകൊണ്ട് കോൺഗ്രസ്സിലോ യു ഡി എഫിലോ ഈ വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമല്ല. അൻവർ ഇതുവരെ എൽ ഡി എഫ് ഇട്ടിട്ടില്ല. വിടുമ്പോൾ നമുക്ക് ആലോചിക്കാം അന്നത്തെ കാര്യം.
തിരുത്തിയത് കൊണ്ട് കാര്യമില്ല, തിരുത്തിയത് കൊണ്ട് കാര്യമില്ല.
ഏതാ? അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയണ്ട. അൻവർ അൻവർ പാർട്ടിക്ക് വിധേയനാവുന്നാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അത് മാറ്റുമ്പോൾ നമുക്ക് അന്നാലോചിക്കാം.